മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് അറിയണ്ടേ? ദാ ഇത് കണ്ടില്ലേ, എന്താണെന്നറിയാമോ? ചക്കക്കുരുവാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. ചക്കക്കുരു ചക്കക്കുരുവിൻ്റെ ഗുണങ്ങളെക്കുറിച്ചുമൊക്കെ അറിയാം. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും മിക്ക വീടുകളിലും ഇത് വാഴച്ചവിട്ടിലും തെങ്ങിൻ്റെ ചുവട്ടിലും ഒക്കെ കിടക്കുന്ന ഞാനിഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിന് വളരെയേറെ ഗുണങ്ങളുള്ളതാണ്. നമ്മൾ കടയിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങിക്കാത്തതായതുകൊണ്ട് നമുക്കിതിനൊരു വിലയില്ല. ഇതിനകത്ത് എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എല്ലാ മറ്റുള്ള വെജിറ്റബിൾസിൻ്റെ കൂട്ടുള്ള എല്ലാ പോഷകങ്ങളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീനുണ്ട്, potassium, calcium, magnesium, zinc, iron എന്നിവയെല്ലാം ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു സീഡാണിത്. അപ്പോൾ ഇത് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്നറിയാമോ? ഒരു പഴയകാല രുചിക്കൂട്ടാണ്. ഇറച്ചിക്കറിയും മാറി നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഇറച്ചിക്കറി തയ്യാറായി. എല്ലാവർക്കും അറിയാം കേട്ടോ. അറിയാൻ പാടില്ലാത്ത മക്കൾക്ക് വേണ്ടി, കൊച്ചുമക്കൾക്ക് വേണ്ടി ഞാൻ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ മക്കളെ. അപ്പോൾ ഇത് ഞാനൊന്ന് പൊളിച്ചെടുത്ത് ചക്കക്കുരു ഇറച്ചിക്കറി അല്ലെങ്കിൽ തീയലെന്നൊക്കെ പറയും വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. അപ്പം ഞാനിതൊന്ന് പൊളിച്ച് എടുത്തുകൊണ്ട് വരാം. അപ്പം നമുക്ക് വേണ്ട, ഞാനിത് പൊളിക്കുന്ന വേണ്ട, ഇതിൻ്റെ ഇതിനകത്തുള്ള എല്ലാവർക്കും ചിലർക്ക് ഈ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒക്കെ ഉണ്ട്. അപ്പം ഈ എല്ലാവരും പറയും ഇതിൻ്റെ തൊലി കളയരുത്, ഇതിൻ്റെ അകത്തുള്ള ഈ പാടത്തൊലി ഉണ്ടല്ലോ അത് കളയരുതെന്ന്. അപ്പം ഞാൻ കളയാൻ പറ്റുന്നിടത്തോളം കളയും, ചിലപ്പോൾ അത് ആർക്കും ഇഷ്ടപ്പെടത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഇതേ രീതിയിൽ ഞാനിതെല്ലാം ഇങ്ങനെ നമുക്ക് ചിരണ്ടി എടുത്ത് ഇതേ രീതിയിൽ ചിരണ്ട. നമ്മൾ തോ ഇപ്പം ഈ കറി വെക്കുന്നതിന് നമ്മൾ ഇങ്ങനെ ചിരണ്ടാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതേ രീതിയിൽ നമ്മൾ രണ്ടായിട്ട് കഷ്ണിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ കറി അപ്പോൾ അല്ലാതെ നമ്മൾ തോരനൊക്കെ വെക്കാനായിട്ട് നമ്മൾ ചിരണ്ടുമ്പോൾ ഇങ്ങനെ പിളർന്നെടുത്ത് നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഈ തീയൽ അല്ലെങ്കിൽ ഇറച്ചിക്കറി പോലുള്ള കറിയാണ് നമ്മൾ ഇതേ രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്ത് വെക്കുന്നതുകൊണ്ട് ഇങ്ങനെ അങ്ങ് ചിരണ്ടി എടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇത് ചിരണ്ടി എടുത്തുകൊണ്ട് വരാം, നമുക്ക് എന്നിട്ട് കറി ഉണ്ടാക്കുന്നത് കാണാം. അപ്പം മക്കളെ, നമ്മുടെ ചക്കക്കുരു വറുത്തരച്ച കറിയിലെ ഇറച്ചിക്കറി മോഡലിൽ വെക്കാനായിട്ട് എടുത്തിരിക്കുന്ന ചക്കക്കുരുവാണ്. ഇതൊരു അര കിലോ തൂക്കമുണ്ട്. അപ്പം ഇതെല്ലാം ഇതിൻ്റെ കരിന്തൊലി എല്ലാം കളഞ്ഞ് അതിൻ്റെ പുറത്ത് തോടെല്ലാം കളഞ്ഞുകൊണ്ട് ഈ കരിന്തൊലി കുറച്ചൊക്കെ ഇരിപ്പുണ്ട്. കരിന്തൊലി നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഇത് മൊത്തം കളയേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ചിരണ്ടിയിട്ടാണ്ട് ഇതേ രീതിയിൽ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു ഇരുന്നൂറ് ഗ്രാം കണക്കാക്കി ഞാൻ ചെറിയ ഉള്ളി, എത്ര എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഇരുന്നൂറേ ഞാൻ എടുത്തിട്ടുള്ള, അത് മതി. പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് വലിയ പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തേങ്ങയാണ്, ഒരു തേങ്ങ ഞാനിവിടെ ചിരകി വെച്ചിട്ടുണ്ട്. നമുക്കിതിനി നമുക്ക് വറുത്ത അപ്പം നമുക്കിനി ഇത് നമ്മുടെ ഈ ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കണം. നമുക്ക് കുക്കറിനകത്തിട്ട് വേവിക്കാം, കാരണം ഇത് എന്നാൽ ഇത് പെട്ടെന്ന് വെന്ത് വരുത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചട്ടിക്കകത്തിട്ട് കുറേ സമയം എടുക്കും വെന്ത് വരാൻ. വേണം നമുക്ക് ചട്ടിക്കകത്തിട്ടായാലും വെക്കാം. ഇതിപ്പം ഞാൻ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് നമ്മുടെ കുക്കറിലിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ആ സമയത്ത് നമുക്ക് തേങ്ങ ഒന്ന് വറക്കണം. തേങ്ങ ഇതിൻ്റെ ചേരുവകളൊക്കെ വറുത്തെടുക്കണം. അപ്പം ഈ തേങ്ങയ്ക്കകത്ത് കണ്ട് ഇതുപോലെ ക്രഷ് ചെയ്ത് ഓരോ ഭാഗങ്ങളുണ്ട്, പല വലിപ്പത്തിലാണ് ഈ തേങ്ങ കിടക്കുന്നത്. അപ്പം നമുക്ക് ഒരേ വലിപ്പത്തിലാകാൻ വേണ്ടി നമ്മൾ മിക്സിക്കകത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നമുക്ക്, അതായത് ഒന്നോ രണ്ടോ അടി അടിച്ചതിന് ശേഷം നമുക്കതെടുത്ത് ചീനച്ചട്ടിയിൽ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വറുത്ത് നമുക്ക് ഈ കറിക്കായിട്ട് ഉപയോഗിക്കാം. അതിനായിട്ട് ഞാനിതൊന്ന് നമുക്ക് കുക്കറിൽ വെക്കാം, ഇത് വറുത്ത് കൊടുക്കാം. അപ്പം ഇത് കുക്കറിൽ വെക്കട്ടെ ആദ്യമേ. അപ്പം നമുക്ക് നമ്മുടെ കുക്കറിൽ ഇത് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടി, ഒരു കാൽ സ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇത് വേവാനുള്ള വെള്ളം വെച്ചാൽ മതി കേട്ടോ, ഇതിൻ്റെ താഴെ നിന്നാൽ മതി വെള്ളം. അപ്പം ഇനി അടച്ചു വെച്ച് നമുക്കിത് വേവിക്കാം. നമ്മുടെ അമ്പലത്തിൽ ഉത്സവമാണ്, അവിടുത്തെ വായനയൊക്കെ കേൾക്കുന്നുണ്ട്, ക്ഷമിക്കണേ. അപ്പോഴേ മക്കൾ മക്കളെ നമ്മൾ ചീനിച്ചട്ടി അടുപ്പയിൽ വെച്ചിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ ഈ തേങ്ങ ഞാൻ ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമുക്കിതങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ ചീനിച്ചട്ടിക്കകത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് ഞാൻ കറികളൊക്കെ തയ്യാറാക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, ഇത് പൊട്ടിപ്പിടിക്കാതിരിക്കാനും പെട്ടെന്ന് മൂത്ത് കിട്ടാനുമായിട്ട്. അപ്പം ഞാനിപ്പോൾ പക്ഷെ ഒഴിക്കുന്നില്ല കേട്ടോ. ഇത് നല്ല ഉണക്ക തേങ്ങയാണ്. ഉണക്ക തേങ്ങയാകുമ്പോൾ നമ്മളിതിനകത്ത് പ്രത്യേകിച്ച് വെണ്ണ വെളിച്ചെണ്ണ ചേർക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, ഇത് മൂത്ത് കിട്ടാൻ വേണ്ടി. അപ്പം നമുക്കിനി ഇതങ്ങ് വറുത്തെടുക്കാം. ഇതിനകത്ത് വെളിച്ചെണ്ണ ഒഴിക്കണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒഴിക്കുന്നില്ല. അതാണ് ഇതേ രീതിയിൽ നമ്മൾ സ്പ്രെഡ് ചെയ്തിട്ട് ഇതങ്ങ് നമുക്കിതങ്ങ് വറുത്തെടുക്കാം. നന്നായിട്ട് വറന്ന് വരണമെങ്കിൽ ഇതിനകത്ത് എണ്ണ നമുക്ക് വരുത്തുള്ളൂ. നമ്മൾ വറുത്തെടുത്ത് കഴിയുമ്പോൾ നമ്മൾ എണ്ണയ്ക്കകത്ത് വറ ഇതിൻ്റെ എണ്ണ എല്ലാം കൂടെ പിന്നെ വന്ന് ആണ് നമ്മുടെ ഈ തേങ്ങ വറന്ന് വരുന്നത്. അപ്പം നമ്മൾ പിന്നീടാണ് ഇത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴാണ് നമ്മളിതിനകത്ത് അര പിന്നെ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഇതിവിടെ കിടന്നൊന്ന് വറന്ന് മൂത്ത് വരട്ടെ. അപ്പോഴേ നമ്മളിതൊക്കെ കാണിച്ചു കൊടുക്കുന്ന ആദ്യമായിട്ട് പഠി പാചകം പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കും അറിയാൻ പാടില്ലാത്തവർക്കും വേണ്ടിയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം ഇതൊക്കെ. അപ്പം നമ്മൾ ആദ്യം ഈ തേങ്ങ ഇടുമ്പോൾ അടുക്കി പിടിക്കാതിരിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ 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 ഇളക്കി ഇളക്കി കൊടുത്ത് വേണം ഇത് വറക്കാൻ. ഇപ്പം കണ്ടില്ലേ, ഇതിൻ്റെ അടിക്കൊന്നും പിടിച്ചിട്ടില്ല കണ്ട. അപ്പം ഇതേ രീതിയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് ഇളക്കി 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 കൈ ഇതിൻ്റെ ഈ ചട്ടുകം വെച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും തവി കൊണ്ടോ ഇങ്ങനെ ഇളക്കി കണ്ടില്ലേ, ഇപ്പൊ പിടിക്കാ പിടിക്കുന്ന പിടിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഇനി ഇതേ രീതിയിൽ കിടന്നിതൊന്ന് മൂത്ത് വറന്ന് വരട്ടെ. വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് ഇത് മൂത്ത് കിട്ടുകയും ചെയ്യും, നല്ല എണ്ണ കരിച്ചു വരികയും ചെയ്യും. അപ്പം ഞാൻ ഇതിനകത്ത് ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പം ഇതൊന്ന് വറന്ന് മൂത്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം.
അപ്പം മക്കളെ അപ്പം മക്കളെ നമ്മുടെ തേങ്ങ ഇവിടെ നന്നായിട്ട് വറന്നു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒന്നിച്ചങ്ങ് എടുത്തത് ഓരോന്നോരോന്ന് എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം. നമുക്ക് ഗരം മസാല പെരിഞ്ചീരകമോ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിവിടെ പെരിഞ്ചീരകമാണ് ചേർക്കുന്നത്, നമുക്കതാണ് ഇഷ്ടം കേട്ടോ. ഗരം മസാലയോ അല്ലെ മസാലയോ എന്ത് പൊടി വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഇതിനകത്തൊന്ന് ഇട്ട് കൊടുക്കുവാണേ. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം നമ്മളിങ്ങനെ സംസാരിച്ചിടാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്തിട്ട് പിന്നെയും കത്തിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഈ പൊടിയെല്ലാം അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. അപ്പം നമുക്കിത് ഈ പൊടിയെല്ലാം ഈ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിരിക്കുവാണ്. ഈ ഓഫിനകത്ത് കിടന്ന് തന്നെ ഇതൊന്ന് മൂക്കട്ടെ. കാരണം ഇത് ഇൻഡാലിയത്തിന്റെ ചീനിച്ചട്ടിയാണ്, ഇതിന് നല്ല ചൂടാണ് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് വെച്ച് കൊടുക്കാം. ഞാൻ ഓൺ ചെയ്യുകയാണ്. പച്ചച്ചുവയൊന്ന് മാറണ്ടേ. സിമ്മിലിട്ട് നമുക്കിതൊന്ന് വറക്കാം. നന്നായിട്ട് ചുമന്ന് വറന്ന് മൂത്തിട്ടുണ്ട് കണ്ടോ, കണ്ടില്ലേ? ഇതിനി ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഈ ചീനിച്ചട്ടിക്കകത്ത് ഈ ഗ്യാസ് ഓഫ് ചെയ്ത് ഞാൻ ഈ ചീനിച്ചട്ടിക്കകത്ത് വെച്ചിരുന്നാൽ ഇതങ്ങ് കരിഞ്ഞു പോകും കേട്ടോ, കറുത്ത് കരിഞ്ഞു പോകും. അതുകൊണ്ടൊരു വേറെ പാത്രത്തിലോട്ട് ഞാൻ മാറ്റാൻ പോവാണ്. കണ്ടില്ലേ, വേറൊരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റി, അല്ലെങ്കിൽ ഇത് അവിടെ നിന്ന് കരിയും കേട്ടോ. അപ്പം മക്കളെ, നമ്മുടെ ചട്ടി ചൂടായി. നമുക്കിനി കറി തയ്യാറാക്കാനായിട്ട് ചട്ടി അടുപ്പേ വെച്ചു. അത് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. രണ്ട് ടീസ്പൂൺ മതി. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. കടുവിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ദാണ്ടെ കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്തിട്ട് ഒന്ന് മൂക്കട്ടെ, ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ. നമുക്ക് നമ്മുടെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ദാ നമ്മുടെ ഈ ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വേവിച്ചെടുക്കണം കേട്ടോ. എന്നാലേ ഈ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പൊ ഇതൊന്ന് വെന്ത് മൂത്ത് വെന്ത് വരട്ടെ, അവിടെ കിടന്ന് മൂക്കട്ടെ. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ഈ അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഇത് നമ്മൾ മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാൻ. നമ്മൾ ഈ അരപ്പിനകത്ത് വെള്ളം തൊടിയിച്ചാൽ ഇതിന് ഇതിന്റെ തീയലിന്റെ ഒരു കളർ കിട്ടത്തില്ല. നല്ല പെർഫെക്ഷനോടുകൂടുള്ള തീയലിന്റെ കളർ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിത് വെള്ളം ചേർക്കാതെ മിക്സിക്കകത്തിട്ട് മഷി പോലെ അരച്ചെടുക്കണം. നമ്മൾ പണ്ടൊക്കെ കല്ലിൽ അരയ്ക്കുന്നതും അതുപോലെ ആയിരുന്നു. അപ്പൊ ഇത് മഷി പോലെ മിക്സിക്കകത്തിട്ട് വെള്ളം ഒഴിക്കാതെ ഇത് അരച്ചെടുക്കണം. ഞാനത് അങ്ങനെ ഒന്ന് അരച്ചോണ്ട് വരാം. നമ്മുടെ ഇത് ഇവിടെ കിടന്ന് മൂക്കട്ടെ.
അപ്പോഴേ നമ്മുടെ ഉള്ളിക്ക് ഒരു കളറ് കിട്ടാൻ വേണ്ടി നമുക്ക് ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ചേർത്ത്, നമ്മൾ മഞ്ഞ ഇതിനകത്ത് ഒരു പിഞ്ചിട്ട് കൊടുക്കാം, പിഞ്ച്. അപ്പൊ ഇതിന്റെ കളർ കിട്ടാനാ കേട്ടോ, അല്ലെങ്കിൽ ഇതിന്റെ കളർ അങ്ങ് വെളുത്തിരിക്കും. അപ്പൊ അതവിടെ കിടന്ന് മൂക്കട്ടെ കേട്ടോ. അപ്പൊ ഈ ഉള്ളി ഈ ആവിക്കകത്തിരുന്ന് ഒന്ന് വേകാൻ വേണ്ടി നമുക്ക് സിമ്മിലാക്കി വെച്ചിട്ട് ഒന്ന് അടച്ചു വെക്കാം, ചെറുതായിട്ട് ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി തുറന്നു നോക്കി ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു സൈഡിൽ നിന്ന് ചിലപ്പോൾ അതങ്ങ് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ദാ ചക്കക്കുരു വെന്തിട്ടുണ്ട്, നന്നായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം മക്കളെ, നമ്മുടെ ചക്കക്കുരു ഇട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മുടെ ഉള്ളിയെല്ലാം വെന്തിട്ടുണ്ട്. നമ്മുടെ ചക്കക്കുരു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മുടെ ഈ ഉള്ളിയെല്ലാം മൂത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അതിനകത്ത് പച്ചമുളക് ഇട്ടായിരുന്നു കേട്ടോ, അത് കാണിക്കാൻ അങ്ങ് വിട്ടുപോയി. അപ്പം നമ്മുടെ ചക്കക്കുരുവിനകത്ത് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചൂടാണ് പിടിക്കാൻ വേണ്ടി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കുക്കറിലിട്ട് നമ്മൾ ഒറ്റ വിസിലേ അടിച്ചുള്ളൂ. ചെറിയ ഉള്ളി നമ്മുടെ ഈ ചക്കക്കുരുവും കൂടെ ഒന്ന് കൂട്ടി യോജിക്കണം, നന്നായിട്ട് ഒന്ന് തിളച്ച് കൂട്ടി യോജിക്കണം. അപ്പം നമുക്കിത് തിളക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇച്ചിരി ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ തിളച്ച് കഴിയുമ്പം എന്തുമാത്രം വെള്ളം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് അടച്ചു വച്ചേക്കാം. അപ്പം നമ്മുടെ ചക്കക്കുരു ഉള്ളി എല്ലാം വെന്ത് ചേർന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ അരപ്പ് ചേർക്കുമ്പോൾ ഇതിനകത്ത് അരപ്പിനകത്ത് വെള്ളം ചേർത്തല്ല നമ്മൾ ചേർക്കുന്നത്, അരപ്പ് ഡയറക്റ്റ് അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. എന്നെങ്കിലേ ഈ തീയലിൻ്റെ കറക്റ്റ് കളറിൽ വരത്തുള്ളൂ, അല്ലെങ്കിൽ വേറൊരു കളറായിരിക്കും. അപ്പൊ അതൊരു സുഖം കാണത്തില്ല. നമ്മുടെ പ വേണ്ടേ നമ്മുടെ തേങ്ങ അരച്ചത് കണ്ടോ, ഇതേ രീതിയിലേ ആകാവുള്ളൂ. നമ്മളിത് ഒഴിക്കാനൊക്കെ പാടായിരിക്കുമെങ്കിൽ നമ്മൾ ഈ ചൂ ഈ ഇതേ രീതിയിൽ നമ്മൾ കണ്ടില്ലേ, ഇതേ രീതിയിൽ നമ്മുടെ കറിക്കകത്ത് തന്നെ ഒഴിക്കണം. എന്നിട്ട് നമ്മളിത് പ വെള്ളം ഒഴിക്കാനേ പാടില്ല. വെള്ളം ഒഴിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ കളറ് അങ്ങ് മാറിപ്പോകും. നമുക്കിതേ രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കാതെ ഇതേ രീതിയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ എന്നിട്ട് ഞാൻ ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചാണ് ഇത് ലൂസാക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചാൽ ഇതിൻ്റെ കളറ് മാറുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഈ തീയലിൻ്റെ ഈ കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കും. കണ്ടില്ലേ, നമുക്കിത് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. ദാ ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്.
ഇനി ഇത് വെന്ത് ചേർന്ന് വരണം. ഇനി മക്കളെ പുളിക്ക് വേണ്ടി നമ്മളൊരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലൊരു പുളി എടുത്തായിരുന്നു. അതിന് കുറച്ച് നമ്മുടെ ആവശ്യത്തിന് നമുക്കിഷ്ടം എത്രത്തോളം പുളി വേണം അതനുസരിച്ച് ചേർക്കാം, കാര്യമില്ല. ഒരു കാൽ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുവാണ്. ഉപ്പില്ലേ നമുക്കിനിയും ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കട്ടെ, ആ ഉപ്പൊക്കെ ഉണ്ട് ആവശ്യത്തിന്. നല്ല ടേസ്റ്റ് കൊണ്ട് ഇനി ഇത് കുറുകി പറ്റി കുറച്ചൊന്ന് കുറുകി പറ്റിയെടുക്കണം നമുക്ക് കേട്ടോ. അപ്പോൾ ഇത് എന്നിട്ട് നമുക്ക് കാണാം. ഇത് അടച്ചു വെച്ചിരുന്ന് ഇത് കുറുകി പറ്റുന്നിടം വരെ നമുക്ക് എണ്ണയൊക്കെ അപ്പോഴത്തേന് തെളിഞ്ഞു വരും. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം മക്കളെ, നമ്മുടെ ചക്കക്കുരു ഇറച്ചിക്കറി മോഡൽ അല്ലെങ്കിൽ ചക്കക്കുരു തീയൽ, വറുത്തരച്ച തീയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് തേങ്ങ വറുത്തരച്ചിരിക്കുന്ന ഏത് കറിക്ക് നല്ല രുചിയാണല്ലോ. അപ്പം മക്കളെ, ഈ തേങ്ങ വറുത്തരച്ച ചക്കക്കുരു തീയൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയാം. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് സഹായിക്കണേ മക്കളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അപ്പം മക്കളെ, ആ ബെൽ ബട്ടനോടൊന്ന് ഇനേബിൾ ചെയ്യണമെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കിട്ടുകയുള്ളൂ കിട്ടുകയുള്ളൂ നോട്ടിഫിക്കേഷൻ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.